കുത്തിയൊഴുകുന്ന ചിറ്റൂർ പുഴയുടെ നടുവിൽ കുടുങ്ങിയ കുട്ടികളെ ഫയർഫോഴ്സ് സംഘം രക്ഷപ്പെടുത്തി. മൂന്ന് കുട്ടികളിൽ ഒരാൾ സ്വയം നീന്തി കരയ്ക്ക് കയറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നാലു പേർ കുടുങ്ങിയ നരണിത്തടയണയ്ക്ക് താഴെയാണ് വീണ്ടും മൂന്ന് കുട്ടികൾ കുടുങ്ങിയത്.
ജാക്കറ്റ് പറ്റില്ല.
ജാക്കറ്റ് ഈ സാധനം വേണം. രണ്ട് കിട്ടുന്നുണ്ട് ചാടുക.
വെയിറ്റ് വെയിറ്റ് പാത്രം ബാലൻസ് എടുക്കില്ല.
ഇവിടെ കുഴിയാണ്, ആൾക്ക് പോകാൻ പറ്റില്ല.
പുഴയിൽ കുളിക്കാനും മീൻ പിടിക്കാനും വെള്ളത്തിൽ പോയ പന്തെടുക്കാനുമായാണ് മൂവരും ചേർന്ന് പുഴയിലിറങ്ങിയത്. നീരൊഴുക്ക് കൂടിയ പുഴയിലൂടെ നീന്തി കരയ്ക്ക് കയറാൻ മൂന്ന് കുട്ടികളിലൊരാൾക്ക് മാത്രമേ സാധിച്ചുള്ളൂ. സ്വയം നീന്തിക്കയറിയ കുട്ടിയാണ് രണ്ടുപേർ കുടുങ്ങിയതായി നാട്ടുകാരെ വിവരമറിയിച്ചത്. പോത്തനായിക്കർചള്ളയിലെ അനിൽകുമാറിന്റെ മകൻ അഭിനവ് കൃഷ്ണ, അച്യുതന്റെ മകൻ അജി എന്നിവരെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ 1.5 മണിക്കൂർ നേരത്തെ ദൗത്യത്തിനൊടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെ കരയ്ക്കെത്തിച്ചത്. കുട്ടികൾ നിന്നിടത്തേക്ക് ഏണിയെത്തിച്ചായിരുന്നു രക്ഷാപ്രവർത്തനം. ഏണിയിൽ കയറി രണ്ടു കുട്ടികളും കരയിലേക്കെത്തുകയായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം. 4 ദിവസം മുൻപ് മൈസൂർ സ്വദേശികൾ കുടുങ്ങിയ നരണിത്തടയണയുടെ ഭാഗത്തുനിന്ന് മീറ്ററുകൾ അകലെയാണ് കുട്ടികളും കുടുങ്ങിയത്. കുട്ടികൾ നിന്നിരുന്ന ഭാഗത്ത് പുഴയുടെ ആഴം കുറവായിരുന്നെങ്കിലും ശക്തമായ നീരൊഴുക്കുണ്ടായിരുന്നത് ആശങ്കയ്ക്കിടയാക്കി. ആദ്യം കയർ കെട്ടിയിറങ്ങിയ അഗ്നിരക്ഷാസംഘം കുട്ടികളുടെ അടുത്തെത്തി. ഇതിനിടെ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മാറരുതെന്ന് രണ്ടു കുട്ടികൾക്കും ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകി. തുടർന്ന് കരയിൽ നിന്ന് കുട്ടികൾ നിന്നിരുന്ന ഭാഗത്തേക്ക് ഏണിയെത്തിക്കുകയായിരുന്നു. കരയിലേക്കെത്തിയ കുട്ടികൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് Assistant Fire and Rescue Officer R Pushparaj അറിയിച്ചു.
ഈ ഇവിടെ കഴിഞ്ഞ ദിവസം ഇതുപോലെ നാല് പേരെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടുകാരുടെ നല്ല സഹകരണം നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് കുട്ടികൾ ഇറങ്ങിയത് കുറച്ച് അപ്പുറത്തായിരുന്നു. കാരണം വെച്ചാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട്. ഒരു ചെറിയ ഇടവഴിയിൽ കൂടിയാണ് പോയിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മളാ കുട്ടികളെ രണ്ടുപേരും നല്ല ഒഴുക്കിൽ, കുത്തൊഴുക്കിൽ വെള്ളം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവരെ ഒരു നിമിഷം തെറ്റിക്കഴിഞ്ഞാൽ അവർ വെള്ളത്തിനകത്ത് പോകുന്ന കുത്തൊഴുക്കാണ്, ഒഴുക്കിലേക്ക് പോകും. അപ്പോൾ ആ ഒരു നിമിഷം പോലും പാഴാക്കാൻ പറ്റാതെ നമുക്ക് ആ ഒരു രക്ഷപ്പെടുത്തണം എന്നുള്ള ആ ആഗ്രഹത്തോടു കൂടി തന്നെ നമ്മുടെ സേനാംഗമായിട്ടുള്ള പ്രദീപ് ഈ ഇങ്ങോട്ട് വരികയും വല റോപ്പിട്ടുകൊണ്ട് നമുക്ക് ചാടി ഇറങ്ങുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നാട്ടുകാരായിട്ടുള്ള രണ്ടുപേര്, ഈ പരിസരവാസികളും ഇവിടുത്തെ അറിയാവുന്ന ആളുകളും നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിച്ച് അവരാദ്യം ഇറങ്ങുകയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദീപ് അവരോട് എത്തിച്ചേരുകയും ഈ കുട്ടികളെ എങ്ങനെ കയറ്റണമെന്നുള്ള ചിന്തയായി പിന്നീട്. അങ്ങനെ ഞങ്ങൾ ലാഡർ കൊണ്ടുവന്നിട്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ലാഡർ ക്രോസ് ചെയ്തിട്ട് അവിടെ നിന്ന് കുട്ടികളെ രണ്ടുപേരെ ഇങ്ങോട്ടേക്ക് കയറ്റി. അതിനുശേഷം നമ്മുടെ പ്രദീപിനെ റോപ്പ് ഇട്ടിട്ട് ഞങ്ങളതിനെ ഒലിച്ച് കയറ്റുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ നാട്ടുകാരായിട്ടുള്ള രണ്ടുപേർക്ക് റോപ്പിട്ട് കൊടുത്ത് അവർ അപ്പുറത്തെ കരയിലേക്ക് പോയി എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ നാല് പേരെ നമുക്ക് രക്ഷപ്പെടുത്തിയത് ഞങ്ങൾ ആത്മസംതൃപ്തരാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികളെ ഈ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയമായിരുന്നു. കുട്ടികളെങ്ങനെയെങ്കിലും ഒഴുകി പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വല്ലാത്തൊരു പ്രയാസമുണ്ടാവും. അതിൽ നിന്നൊക്കെ തീർന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ഈ സംഭവ സ്ഥലത്ത് നിന്ന് മടങ്ങുന്നത്.
പ്രദേശത്ത് മഴയില്ലാതിരുന്നത് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയെന്ന് Assistant Fire and Rescue Officer G മധുവും പറഞ്ഞു.
ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ സേനാംഗങ്ങളായ പ്രദീപ് കുമാർ, ശ്രീജൻ, രമേശ്, ബൈജു, സുജിക്കുട്ടൻ എന്നീ സേനാംഗങ്ങൾ റോപ്പിൻ്റെ സഹായത്തോടെ അവിടെ അവർ എത്തുകയും നമ്മൾ ലാഡർ എക്സ്റ്റെൻഡ് ചെയ്ത് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഈ ദൗത്യത്തിന് നമ്മൾ സിവിൽ ഡിഫൻസ് ശക്തമായ പിന്തുണ തരുകയും ചെയ്തു. അവരുടെ സഹായം വളരെ വലുതായിരുന്നു.
ഈ കലക്ടറെ ഉത്തരവുണ്ടായിട്ടും ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുന്നത് തടയാൻ വല്ല സംവിധാനമുണ്ടോ?
നമ്മളിപ്പോൾ ഒരു എല്ലാ 11 ഗ്രാമപഞ്ചായത്തുകളെ വെച്ച് തന്നിട്ട് അവിടെ എല്ലാവിടെയും അപകട മുന്നറിയിപ്പ് നൽകുന്നതിനൊരു ഇത് നമ്മൾ സ്വീകരിച്ച് വരികയാണ്. അതിൻ്റെ അവരോട് പ്രാരംഭ നടപടി സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ അതിപ്പോൾ അതായത് ഇറങ്ങാൻ പാടില്ല.
വെള്ളച്ചാട്ടങ്ങളടക്കമുള്ള ഈ കുത്തൊഴുക്കുള്ള പുഴയിലൊന്നും ഇറങ്ങാൻ പാടില്ലെന്നൊരു.
ഒരു സാധാരണ ഒരുപാട് മുങ്ങിയ വരുന്ന നടന്ന കുളങ്ങൾ, പുഴകൾ, അവിടെ നമ്മൾ ഒരു ബോധവൽക്കരണം നടത്തുകയും അതോടൊപ്പം തന്നെ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കാനുള്ളൊരു തയ്യാറെടുപ്പ് നമ്മൾ
UTV news, Palakkad.